നമസ്കാരം. പ്രണയത്തിനായാലും സൗഹൃദത്തിലായാലും നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണ് ടോക്സിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാനിപ്പുലേഷൻ. സ്നേഹത്തിന് പകരം ഒരാളെ മാനസികമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥ. ഇന്നത്തെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇടയിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്? ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. എന്തിനാണ് ഒരാൾ മറ്റൊരാളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്? ഇതിന് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഇൻസെക്യൂരിറ്റി ഒരു കാരണമാണ്. പങ്കാളി തന്നെ ഉപേക്ഷിച്ച് പോകുന്ന പേടി പലപ്പോഴും മാനിപ്പുലേഷനിലേക്ക് നയിക്കും. അവരെ വൈകാരികമായി തളർത്തി തന്നിൽ തന്നെ തളച്ചിടാൻ ഇവർ ശ്രമിക്കും. എല്ലാ കാര്യത്തിനും തന്റെ ഇഷ്ടത്തിന് തന്നെ നടക്കണമെന്ന സ്വാർത്ഥത, അതായത് എല്ലാം നിയന്ത്രിക്കാനുള്ള വാശി. അതുപോലെ പാസ്റ്റ് ട്രോമ, കുട്ടിക്കാലത്തോ മുൻകാല ബന്ധങ്ങളിലോ ഉണ്ടായ മോശം അനുഭവം കാരണം മറ്റൊരാളെ വിശ്വസിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ആൺകുട്ടികളും പെൺകുട്ടികളും മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആൺകുട്ടികൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആൽഫ മെയിൽ ഇമേജ് കണ്ട് ആവേശഭരിതരായി ഇവർ ഹോട്ട് ആൻഡ് കോൾഡ് ബിഹേവിയർ കാണിക്കാറുണ്ട്. അതായത് ഒരു ദിവസം അമിതമായി സ്നേഹം കാണിക്കും, അടുത്ത ദിവസം യാതൊരു കാരണവുമില്ലാതെ മിണ്ടാതിരിക്കും. ഇത് പങ്കാളിയെ മാനസികമായി തളർത്തുകയും ചെയ്യും. അതുപോലെ ചില പെൺകുട്ടികൾ ലോയൽറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഇമോഷണൽ ഗിൽറ്റ് ആയുധമാക്കാറുണ്ട്. നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യും എന്ന രീതിയിലുള്ള സംസാരം ഒരുതരം മാനിപ്പുലേഷനാണ്. വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ഇന്ന് വലിയൊരു പ്രശ്നമാണ്. തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെ ബൗണ്ടറി എന്ന് വിളിക്കുകയും പങ്കാളിയുടെ ന്യായമായ ആവശ്യങ്ങളെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് വിളിച്ച് ഒതുക്കുകയും ചെയ്യുന്നു. ഈ രീതി പലപ്പോഴും ഇവിടെ സമൂഹത്തിൽ കൂടി വരികയാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ഭീകരമാണ്. മാനിപ്പുലേഷൻ ഇരയാകുന്ന വ്യക്തിക്ക് സ്വന്തം തീരുമാനങ്ങളിൽ വിശ്വാസമില്ലാതാകുന്നു. ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നിവയിലേക്ക് നയിക്കും. മാനിപ്പുലേറ്റർ പലപ്പോഴും പങ്കാളിയെ സുഹൃത്തുക്കളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അകറ്റാൻ ശ്രമിക്കും. സത്യസന്ധതയില്ലാത്തടത്ത് സ്നേഹം അധികാരം നിലനിൽക്കില്ല. അത് വെറും ഒരു അധികാര കളി മാത്രമായി മാറും. സത്യമായ ഒരു ബന്ധത്തിന് സ്ട്രാറ്റജികളുടെ കളികളുടെ ആവശ്യമില്ല. ഒരാളെ മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് അവരെ ഉള്ളതുപോലെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുക എന്നതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാനിപ്പുലേഷൻ നടക്കുന്നത് തോന്നിയാൽ തുറന്ന് സംസാരിക്കുക. മാറുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ മടിക്കരുത്. നിങ്ങളുടെ മെന്റൽ പീസിനേക്കാൾ വലുതല്ല മറ്റൊന്നും. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടോ? താഴെ കമന്റ് ചെയ്യൂ.